Slot out, Slot out, Slot out. ഇതിപ്പം രണ്ടാമത്തെ വീഡിയോയിലാണ് ഞാൻ പറയുന്നത്, മിക്കവാറും സ്ലോട്ട് പുറത്തു പോകേണ്ടി വരുന്നു. 2-0-ന് മുന്നിൽ നിൽക്കുന്ന ഒരു കളി. ലീഡ്സ് യുണൈറ്റഡ് നല്ല ടീമാണ്, അവരെ ഗ്രൗണ്ടാണ്. പക്ഷേ വലിയ ഒരു എന്താ പറയണ്ട ഒരു മാസീവായിട്ടുള്ള അത്രയും അറ്റാക്കിങ് തട്ടിലുള്ള ടീമാണെന്ന് വെച്ചാൽ അതൊന്നല്ല. നമ്മ 2-0-ന് മുന്നിൽ നിൽക്കുന്ന കളി, എന്നാലും സ്ലോട്ട് ഓക്കെ ഓക്കെ നമുക്ക് 2 ഗോൾ എങ്ങനെ കിട്ടി. ആദ്യത്തെ ഗോള് അവർ ഭാഗ്യത്തിനൊരു പാസ്, അവരെ പാസ് മിസ്പ്ലേസ് ആയി നമ്മൾ ഗോളടിച്ചു. രണ്ടാമത്തും ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഗോളടിച്ചു, 2-0-ന് മുന്നിലായി. ഇനി നമ്മൾ അറ്റാക്ക് ചെയ്ത് അല്ലെങ്കിൽ ഇതേപോലെ കളിച്ച പോലെ കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ഗോള് വീഴും. അതുകൊണ്ട് നമ്മൾ ഡിഫെൻസീവായിട്ട് കളിക്കുക, ലോ ബ്ലോക്ക് ഇട്ട് കളിക്കുക, ഗോളടിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്, നമുക്ക് അവരെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്താഗതി ആ മൊട്ടയിലൂടെ കടന്നു. എന്നാലും സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്നു, വേർഡ്സിനെ വിളിക്കുന്നു, ഇവരെ വിളിക്കുന്നു, ഗോമസിനെ ഇറക്കുന്നു. അത് കഴിഞ്ഞ് 2-3 മിനിറ്റിൽ 2 ഗോൾ വാങ്ങും. ഈ ഒരു സീസൺ മുഴുവൻ നമ്മളെ കഥ ഇതാണ്. ആദ്യത്തെ ഒരുപാട് മത്സരം ഇതായിരുന്നു. ഒരു 2 ഗോൾ അടിക്കും, 2 ഗോൾ വഴങ്ങും, പിന്നെ മൂന്നാമത്തെ ഗോൾ അടിച്ച് ജയിക്കും. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു പകുതി വരുന്ന സമയത്ത് ഗോൾ അടിക്കാനേ പറ്റുന്നില്ല, ഗോൾ വഴങ്ങി തോക്കും. പിന്നെ ഇതേപോലെ ഇപ്പോൾ ഒരു 2 ഗോള് നമ്മൾ അടിച്ച് കയറ്റി. പക്ഷെ എന്തിനാണ് നമ്മളൊരു റിലഗേഷൻ ഫൈറ്റിംഗ് മാനേജേഴ്സിനൊക്കെ തോന്നുന്നത്, അവർ ഏതെങ്കിലും ഒരു വലിയ ടീമോട് കളിക്കുമ്പോൾ ഭാഗ്യത്തിന് 2 ഗോളങ്ങ് അടിച്ച് മുന്നിൽ വന്ന സമയത്ത് അവർക്ക് മനസ്സിലുണ്ടാവും, ഓക്കെ നമ്മൾ കളിക്കുന്നത് നമ്മളെ എതിരാളികൾ ചാമ്പ്യന്മാരാണ്, അല്ലെങ്കിൽ നമ്മൾ എതിരാളികൾ യൂറോപ്പിലെ വലിയ ടീമാണ്, അപ്പോൾ നമ്മൾ ഡിഫെൻഡ് ചെയ്ത് നല്ലോണം ഡിഫെൻഡ് ചെയ്ത് ബസ് പാർക്ക് ചെയ്ത് കളിച്ചിട്ട് ആ ഒരു 2 ഗോൾ ഡിഫെൻഡ് ചെയ്ത് കളിക്കുക. അങ്ങനെയുള്ള ഒരു മെൻറ്റാലിറ്റിയിലൂടെയാണ് നമ്മളെ സാഡ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മാനേജർ കടന്നു പോകുന്നത്. നമ്മളെ മാനേജറുടെ തിങ്കിങ് ഒക്കെ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മിഡ് ടേബിൾ ടീം അല്ലെങ്കിൽ ഒരു ലോവർ ഡിവിഷൻ ടീമൊക്കെ പോകുന്നൊരു ഇതാണ്. ഗോളടിക്കുക, ഗോളടിച്ച് ഒരു ഗോളാറ്റം നമ്മൾ കയറി കഴിഞ്ഞാൽ ഓക്കെ നമുക്കിനി ആ ഒരു ഗോള് ഡിഫെൻഡ് ചെയ്ത് കടിച്ചു തൂങ്ങി വിജയിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഒരു ഗോള് വീണ് കഴിഞ്ഞാൽ ഓ തീർന്നു, കളി തീർന്നു, ഇനി നമുക്ക് എന്തായാലും കളി ജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇല്ല അറ്റാക്കേഴ്സിനൊക്കെ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വിടുക, ആരെങ്കിലും പോയിട്ട് എങ്ങനെയും ഗോളടിച്ചിട്ട് സമനിലോ അല്ലെങ്കിൽ ജയിക്കുക. അതാണ് നമ്മളെ മൊട്ട മാനേജറിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. ആദ്യത്തെ നമ്മളെ 2 ഗോളിൽ ആദ്യത്തെ ഗോള് നമുക്ക് ഒരു ഗിഫ്റ്റാണ്. രണ്ടാമത്തത് ബ്രാഡ്ലിയുടെ ഒരു നല്ല ക്രോസ് എന്ന് വന്ന ഗോൾ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മളെ ഡിഫൻഡർ കൊണാറ്റെ ചങ്ങായി എല്ലാ മത്സരത്തിലും ഇറങ്ങുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓൾറെഡി മെഡിറ്റേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഓക്കെ ഇന്ന് എന്തായാലും ഒരു മിസ്റ്റേക്ക് വരുത്തണം, ഇന്ന് എന്തായാലും ഒരു മിസ്റ്റേക്ക് വരുത്തണം. ഇന്നത്തെ കളിയിൽ ട്രെയിലിംഗ് ലെഗാണ്, അത് പൊന്തി വന്ന ലെഗാണ് ചങ്ങായിനെ ഫൗൾ ചെയ്തിട്ട് പെനാൾട്ടി കൊടുത്തത്. അത് ഓക്കെ, എനിക്ക് എല്ലാ വീഡിയോസിലും വന്ന് കൊണാട്ടനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് എനിക്ക് മടുത്തു ശരിക്കും പറഞ്ഞാൽ. 2-2 രണ്ടാമത്തെ ഗോൾ ഓക്കെ, അത് ഫസ്റ്റത്തെ പെനാൽറ്റി. രണ്ടാമത്തെ ഗോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളെ സീസണിലെ ഏറ്റവും ഒരുപാട് സീസണായിട്ട് ഇപ്പൊ അടുത്ത ഒരു 8-10 സീസൺ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും മോശം ഡിഫെൻഡിങ് ഞാനൊരു സീസണിലും കണ്ടിട്ടില്ല. നമ്മളെ ഡിഫൻഡേഴ്സിന് ബേസിക്കായിട്ട് ഇപ്പൊ അണ്ടർ 14 കളിക്കുന്ന, അണ്ടർ 10, അണ്ടർ 12, അണ്ടർ 14 കളിക്കുന്ന പിള്ളേർക്ക് ഉണ്ടാകുന്ന ഒരു ബേസിക് നോളജ് ഇല്ലാത്ത പോലെയാണ് നമ്മളെ ഡിഫൻഡേഴ്സ് കളിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് സെക്കൻഡ് ഗോൾ. അത് ഞാൻ ഹൈലൈറ്റ്സിൻ്റെ സെക്ഷൻ എടുത്തിട്ട് ഞാൻ അത് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കളി കാണാത്തവരാണ് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് അവർ ഗോളടിച്ച പ്ലെയർ. ഓക്കെ, അപ്പോൾ നമ്മളെ പെനാൽറ്റി ബോക്സിൽ ചെങ്ങായിക്ക് കിട്ടിയ സ്പേസ് നോക്ക്. ഇത്രയും സ്പേസും ഇത്രയും ടൈമും നമ്മളെ ഏതെങ്കിലും ഒരു മൊണ്ണ ഡിഫൻഡേഴ്സ് ബ്ലോക്ക് ചെയ്യുന്നുണ്ടോ നോക്കിയ ചെങ്ങായിനെ, അല്ലെ മാർക്ക് ചെയ്യുന്ന കൊണാട്ടയുടെ പൊസിഷൻ നോക്കറ. ഇവിടെ എവിടെയെങ്കിലും ഒരു ലീഡ്സിൻ്റെ പ്ലെയറെ കാണിക്കാൻ പറ്റുമോ? ഇല്ല. കൊണാട്ടെ മൊണ്ണ ഈ ഒരു സ്പേസ് കവർ ചെയ്യുന്നില്ല. നമ്മളെ പ്ലെയറും അവരെ പ്ലെയറും തമ്മിൽ ഒരു 5-6 മീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. ചെങ്ങായിക്ക് അവിടെ നിന്ന് ബോള് വാങ്ങി തിരിഞ്ഞ് പോസ്റ്റിലേക്ക് അടിക്കേണ്ട ആ ഒരു അത്രയും സമയം കിട്ടില്ല. അതും ആലോചിച്ച് നോക്കുക, ഇത് കൗണ്ടർ അറ്റാക്ക് ഒന്നല്ല, ഓപ്പൺ പ്ലേയിലാണ് കളി പോകുന്നത്. നമ്മളെ പെനാൽറ്റി ബോക്സിൽ, നമ്മളെ 6 യാർഡ് ബോക്സിൻ്റെ തൊട്ടടുത്ത് നിന്നാണ് ചെങ്ങായി ബോള് വാങ്ങി തിരിഞ്ഞ് കളിക്കുന്നത്. അപ്പോൾ നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മളെ ഡിഫൻഡേഴ്സ് എന്താണ് അവരെ മനസ്സിലൂടെ കടന്നു പോകുന്നത്? ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് കഴിഞ്ഞ സീസണിൽ കൊണാറ്റയും വാൻഡേക്കും ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടും ബെസ്റ്റ് ഡിഫൻസ് ആയിരുന്നു യൂറോപ്പിൽ. ഈ ഒരു സീസണിൽ കൊണാറ്റയും വാൻഡേക്കും ആദ്യ ആഴ്ച കളിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അതായത് യാതൊരു ഒരു പരിചയമില്ലാത്ത ഒരു പുതിയ പ്ലെയറിനെ ടീമിലേക്ക് കൊണ്ടുവന്ന് രണ്ടുപേരും കളിപ്പിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷ്വൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഒരു കോമ്പിനേഷൻ ഇല്ലാത്തതാണ് നമ്മളെ ഡിഫൻസിന്. ഇതിനു മുന്നേ നമ്മൾ നാറ്റ് ഫിലിപ്സിനെയും റൈസ് വില്യംസിനെയും ഒസാൻ കബാക്കിനും ഒക്കെ ജനുവരിയിലൊക്കെ കൊണ്ടുവന്ന് ഫാബിഞ്ഞോനെയും ഹെൻഡേഴ്സിനും ഒക്കെ മേക്ക് ഷിഫ്റ്റ് ബാക്ക് സെൻട്രൽ ബാക്കായിട്ട് കളിപ്പിച്ചിട്ടും ഇതിനേക്കാളും വൃത്തിയിൽ നമ്മൾ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ ഈ കളിയിൽ ആകെ നമ്മൾ ആസ് എ ടീം എന്ന് പറഞ്ഞ ആകെ കളിച്ചത് ആ മൂന്നാമത്തെ ഗോള് മാത്രമാണ്.
ഗ്രാവൻബർഗിൻ്റെ പാസ്, മക്കാലിസ്റ്ററിൻ്റെ ഒരു ഡമ്മി, അതുകൂടാതെ സൊബോസ്ലൈയുടെ ഗോൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു മത്സരത്തിൽ നമ്മളൊരു ലോവർ ഡിവിഷൻ ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു 14, 15, 16, 17 സ്ഥാനത്തിലെ ടീമുകൾ അല്ലെങ്കിൽ റിലഗേഷനിൽ നിന്ന് വന്ന ടീമുകൾ ഒരു വലിയ ടീമുകൾ എങ്ങനെയാണ് കളിക്കുന്നത്, ലോ ബ്ലോക്ക് കിട്ടുക, 2 ഗോള് ലീഡ്, എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി ഡിഫെൻഡ് ചെയ്യുക എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി. നമ്മളെ സബ്സ്റ്റിറ്റ്യൂഷൻ ആസ് യൂഷ്വൽ എല്ലാം ബോറ് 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 ബോറോട് ബോറാണ്. ഈ സബ്സ്റ്റിറ്റ്യൂഷനാണ് മെയിനായിട്ട് സണ്ടർലാൻഡോടുള്ള കളിയിലും നമ്മളെ മൂഞ്ചിച്ച സബ്സ്റ്റിറ്റ്യൂഷനാണ്. ഫസ്റ്റ് ഹാഫിൽ 0-0 ആയിരുന്നു. സെക്കൻഡ് ഹാഫിൽ എന്നാടും സബ്സ്റ്റിറ്റ്യൂഷൻ കുറേ വലിച്ച് മാറ്റി മലമറിക്കാൻ നോക്കി, ഗോൾ വാങ്ങി, സമനില എങ്ങനെയല്ലോ അടിച്ചു പിടിച്ച് സമനില വാങ്ങി. അതേപോലെയാണ് ഇതിലും ഒരുപാട് ആവശ്യമില്ലാത്ത സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ നടത്തി. ശരിക്കും പറഞ്ഞാൽ ചങ്ങായി പുറത്തു പോകേണ്ട സമയം ഓൾറെഡി കഴിഞ്ഞു. കഴിഞ്ഞ 10 പ്രീമിയർ ലീഗ് മത്സരത്തിൽ ലിവർപൂളിന് ആകെ വിജയിക്കാൻ പറ്റിയത് 2 മത്സരമാണ്. ബാക്കി 6 തോൽവിയും 2 സമനിലയും. ഒരു ചാമ്പ്യന്മാർ എത്രത്തോളം തരം താണാൻ പറ്റും എന്നുള്ള ഈ ഒരു സീസണിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു ഇന്ററിം മാനേജറിനെ വിളിച്ച് ഈ ഒരു ജനുവരി മുതൽ അല്ലെങ്കിൽ ഈ ഒരു ഡിസംബറൊക്കെ ഇനി ഇഷ്ടമാതിരി കളി വരാനുണ്ട്. ഇനിയിപ്പം ഇന്റർ മിലാനോട് പോവാണ്, അവന്മാർ ഇതേപോലെ നമ്മ കുഞ്ഞു കൊടുത്താൽ അവന്മാർ അടിച്ചിട്ട് പോകും. അതുകൂടാതെ ബ്രൈറ്റൺ കഴിഞ്ഞിട്ട് ഏതാണ് എനിക്ക് മറന്ന് ഒന്നും കൂടി നോക്കേണ്ടത്. അപ്പൊ ഇതെല്ലാം 3 മത്സരം മിക്കവാറും ഇതേപോലത്തെ ഒരു കളിയാണെങ്കിൽ അവന്മാരൊക്കെ ചാമ്പ്യറ്റ് വിടും. ഇങ്ങനെ ആണെങ്കിൽ സ്ലോട്ട് മിക്കവാറും ഒന്നോ രണ്ടോ കളിക്കുള്ളിൽ പുറത്താകും. ഇപ്പൊ കളി കണ്ട നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.